ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ചിക്കൻ വെച്ചിട്ടൊരു അടിപൊളി ചിക്കൻ അച്ചാർ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. നമ്മൾ ഈ ചിക്കൻ ഇതൊരു രണ്ട് കിലോയോളം തൂക്കമുള്ള ചിക്കനാണ്. നമ്മളിതിനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് നമുക്ക് അടിപൊളി ഒരു ചിക്കൻ അച്ചാർ ഉണ്ടാക്കാം. നമ്മൾ ചിക്കൻ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്ത് വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മളിതിനെ ആദ്യം തന്നെ ഇച്ചിരി കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു അര മണിക്കൂറോളം റെസ്റ്റിന് വെച്ചിട്ട് നമുക്ക് ഇവനെ ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ ഈ അച്ചാറിന് വേണ്ട സാധനങ്ങളാണ് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, പിന്നെ പൊടികൾ, അച്ചാർ പൊടി, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, ഇത് വിനാഗിരി. പിന്നെ നമ്മൾ ഇത് ചെയ്യുന്നത് മൊത്തം നല്ലെണ്ണയിലാണ് കേട്ടോ. നല്ല എള്ളെണ്ണ ഉപയോഗിച്ചാണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ എല്ലാം റെഡിയാക്കി നമുക്ക് എണ്ണ ഒഴിച്ച് ചിക്കൻ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ നമ്മുടെ ചിക്കൻ നല്ലതായിട്ട് റെഡി ആയിട്ടിരിപ്പുണ്ട്. നമ്മൾ റെസ്റ്റിന് വെച്ച ചിക്കൻ നല്ലപോലെ റെഡി ആയിട്ടിരിപ്പുണ്ട്. നമുക്കിത് എണ്ണ ഒഴിച്ച് നല്ലപോലെ ഇതിനെ വറുത്ത് റെഡിയാക്കി എടുക്കാം. നമ്മുടെ ചിക്കൻ അങ്ങനെ അച്ചാറിന് വേണ്ട പരുവത്തിനായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അച്ചാറിന് വേണ്ടി നമ്മൾ ആ ഫ്രൈ ചെയ്ത എണ്ണ തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ അച്ചാറിന് വേണ്ട മസാലയെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഈ കടുകൊക്കെ പൊട്ടിച്ച് ഈ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഇട്ട് നല്ലപോലെ അത്യാവശ്യം നല്ലപോലെ മൂപ്പിച്ച് നല്ല ബ്രൗൺ കളറാകത്തക്ക രീതിയിൽ നല്ല മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ മസാലയെല്ലാം ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ട് ആണ് നമ്മളിത് റെഡിയാക്കുന്നത്. നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മസാലയെല്ലാം കൂടെ ഇട്ട് നല്ലപോലെ മൂപ്പിച്ച് റെഡിയാക്കി എടുക്കണം. അതിനെ നല്ലപോലെ ഡ്രൈ ആയിട്ട് മൂപ്പിച്ചെടുക്കണം. നമ്മൾ മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ഇതിനകത്തോട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കണം.
അങ്ങനെ നമ്മുടെ അച്ചാർ അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ വിനാഗിരിയും കൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് വിനാഗിരിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്തേക്കണേ. അങ്ങനെ നമ്മളെ ചിക്കൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റോടെ നമുക്ക് കഴിക്കാം. ഇതിനെ നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. എരിവും അതുപോലെ പുളി സകല സാധനം വളരെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.